ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. നമുക്കിന്ന് എഗ്ഗ് കൊണ്ടൊരു തുവയലുണ്ടാക്കാമേ. അതിന് നമുക്ക് ആവശ്യമായത് ആദ്യം വേണ്ടിയത് മുട്ടയാണ്. നമുക്ക് എത്ര മുട്ട വേണോ നമുക്ക് അത്രയും മുട്ട എടുക്കാമേ. ഞാനിപ്പോൾ ഇവിടെ ഒരു 3 മുട്ടയിലാണ് ഞാൻ ചെയ്യുന്നത്. ഇതിലേക്ക് നമുക്കൊരു മസാല തയ്യാറാക്കണേ. ആ മസാല തയ്യാറാക്കാൻ ആവശ്യമായത് തേങ്ങ വേണം. ഞാൻ ഒരു അരമുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഇത്രയും നമുക്ക് ആവശ്യം വരത്തില്ല, എത്ര വേണോ നമുക്ക് അത്രയും യൂസ് ചെയ്യാം. പിന്നെ നമുക്ക് പിന്നെ എരിവിനാവശ്യമായ മുളക് പൊടി എടുത്തിട്ടുണ്ട്. പച്ചമുളക് വേണമെന്നവർക്ക് വേണമെങ്കിൽ പച്ചമുളക് ചേർക്കാം. പിന്നെ നമുക്ക് ഒരു തുണ്ട് ഇഞ്ചി വേണം. ഇഞ്ചി ചെറുതായി അരിയാം, ഇങ്ങനെ അരിഞ്ഞു വെച്ചത്. പിന്നെ 2 കൊച്ചുള്ളി, നമ്മുടെ ചെറിയ ഉള്ളി 2 എണ്ണം, ആവശ്യത്തിന് ഉപ്പ്, പുളി, ശകലം കറിവേപ്പില. ഇത് ഇത്രയും നമുക്ക് നല്ല നൈസായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവരാം. നമുക്ക് മിക്സി ജാറിനകത്തോട്ടിട്ട് നൈസായി അരച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ കോക്കനട്ട്, ജിഞ്ചർ, പിന്നെ ഉപ്പ്, കരിയാപ്പല, കൊച്ചുള്ളി എല്ലാം പുളി എല്ലാം ചേർത്ത് അരച്ചത് ഞാനിവിടെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി ശകലം വെള്ളം ഒഴിച്ച് നൈസായിട്ട് ഇതുപോലെ അരച്ചെടുക്കാം. അത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഒരു മുട്ട പൊട്ടിച്ച് ഒരു ബൗളിനകത്തോട്ട് ഒഴിക്കുക. പ്രത്യേകം ഒരു ബൗളെടുത്തിട്ട്, സെപ്പറേറ്റ് ബൗളെടുത്തിട്ട് ബൗളിനകത്തോട്ട് നമ്മളൊരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങാ മിശ്രിതം, നമ്മളിപ്പോൾ ഉപ്പൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ചുണ്ടോയെന്ന് സാൾട്ടൊക്കെ ഉണ്ടോയെന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണേ. എന്നിട്ട് ഇതിൽ 2 സ്പൂൺ ഇതിലോട്ടിടുക. നന്നായി ബീറ്റ് ചെയ്യുക. നന്നായി ബീറ്റ് ചെയ്യുക. കട്ടയൊന്നും കിടക്കാൻ പാടില്ല. അതേസമയം മുട്ട ഉടയണം, മുട്ടയ്ക്ക് ഉപ്പുണ്ടോയെന്നെല്ലാം നോക്കണം. അപ്പം നമ്മൾ ഇതിന് അഡ്ജസ്റ്റ് ചെയ്ത് ഉപ്പിടണം. ഇതിലേക്ക് ഞാനൊരു തവ വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്റ്റൗ മേലെ തവ ചൂടായിട്ടുണ്ട്. നല്ലതായിട്ട് നമ്മൾ എണ്ണ സ്പ്രെഡ് ചെയ്യണം. അതിൽ എണ്ണ സ്പ്രെഡ് ചെയ്തിട്ട് നമ്മൾ ഈ ഉടച്ചു വെച്ചിരിക്കുന്ന മുട്ടക്കൂട്ട് അത് നമ്മൾ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക.
നമ്മൾ പരത്തുകയൊന്നും വേണ്ട. ഫ്ലെയിം വന്ന് നമ്മൾ സിമ്മിൽ വെക്കണം. ഇതിപ്പോൾ ഒരു സൈഡ് ഇവിടെ ആയിട്ടുണ്ട്. നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഇവിടെ ഒഴിച്ചു കൊടുക്കാം. പ്രത്യേകം ഓർക്കണം, സ്റ്റൗ നമുക്ക് സിമ്മിലേ വെക്കാവുള്ളൂ. അതൊരു സൈഡ് വെന്ത പിറകു നമുക്ക് തിരിച്ചിടാം. അപ്പോഴത്തേക്ക് നമുക്ക് അടുത്തത് റെഡിയാക്കാം. അങ്ങനെ ഒരു സൈഡ് ഇവിടെ ആയിട്ടുണ്ട്. നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഈ സൈഡ് വെന്ത പിറകു നമുക്ക് തവയിൽ നിന്നും മാറ്റാം. അങ്ങനെ നമ്മുടെ മുട്ട തുവയലിവിടെ ഗൈസ്, അങ്ങനെ നമ്മുടെ മുട്ട തുവയലിവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു ഐറ്റമാണ്, നമുക്ക് ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ലതാണ്. നമ്മൾ മുട്ട പിന്നെ ഓംലെറ്റ് ചെയ്യുന്ന മാതിരി തന്നെ, പക്ഷേ ഇതിനിച്ചിരി ഡിഫറെൻ്റായിട്ട് ഞാൻ ചേരുവകൾ ചേർത്തിട്ടുണ്ട്, അത്രയുമേ ഉള്ളൂ. നല്ലൊരു ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഒരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Bye bye.